മാലിന്യം കൂട്ടിയിട്ടതോടെ കോഴിക്കോട് കുണ്ടുപറമ്പ് നിവാസികൾ ദുരിതത്തിലാണ്. വിവിധയിടങ്ങളിൽ നിന്നായി കൊണ്ടുവന്ന മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാത്തതും നീക്കം ചെയ്യാത്തതുമാണ് പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. കോർപ്പറേഷൻ നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യം.
കുണ്ടുപറമ്പ് പറമ്പത്ത് റോഡിലെ കാഴ്ചയാണിത്. മാലിന്യം ഇങ്ങനെ കൂമ്പാരമാക്കി ഇട്ടിരിക്കുന്നു. നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇതുണ്ടാക്കുന്നത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ ഇങ്ങനെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കൊപ്പം ഭക്ഷണ അവശിഷ്ടങ്ങളും നിക്ഷേപിക്കുന്നുണ്ട്. റോഡരികിലാണ് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നതെങ്കിലും സമീപത്ത് നിരവധി വീടുകളുണ്ട്. ഇവർക്കെല്ലാം ഇത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് സംസാരിച്ച് കൗൺസിലറായിട്ട് സംസാരിച്ചപ്പം ഹെൽത്തായിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ടെമ്പററി സൊല്യൂഷനായിരുന്നു. അത് ഇപ്പം പെർമനൻറ്റ് സൊല്യൂഷനായി മാറി. അപ്പം നമുക്ക് ഈ നാട്ടുകാർക്കൊന്നും ഇതിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ടോട്ടൽ ഇങ്ങനെ പീക്സ് പീക്സ് പീക്കാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അത് നമ്മളൊരു സൊസൈറ്റീൻ്റെ ഒരു വലിയൊരു ഇഷ്യൂ ആണ്.
മഴ പെയ്താൽ സമീപത്തെ വീടുകളിലേക്കാണ് ഇതിന്റെ വെള്ളം ഒലിച്ചിറങ്ങുന്നത്. കൂടാതെ തെരുവുനായ ശല്യവും രൂക്ഷമാണ്.
ഇവിടെ ഈ വേസ്റ്റ് മുഴുവൻ വരുന്ന കാരണം ഞങ്ങളെ വീടുകളൊക്കെ ഈ റോഡിന് ഇങ്ങോട്ടുള്ളതാണ്. ആ ഇടവഴിയൊക്കെ ഞങ്ങൾ ആഴ്ചക്ക് അടിച്ച്, കോർപ്പറേഷൻ ഒന്നും അടിച്ചാരല്ല, ഞങ്ങൾ ആഴ്ചക്കാഴ്ചക്ക് അടിച്ചു വാരി വൃത്തിയാക്കി കൊണ്ട് നടക്കുന്ന റോഡാണ്. അപ്പോൾ ഇവിടെ വേസ്റ്റ് ഇങ്ങനെ കൂടി വന്നും കണ്ട് പിന്നെ ആൾക്കാർ കറി, ചോറ് അങ്ങനെയുള്ള പല സാധനങ്ങളും കൊണ്ടിട്ട് നായ്ക്കൾ ഇവിടെ കടിച്ച് വലിച്ച് കീറി കണ്ട് ഇടവഴി നീളം അങ്ങോട്ടെത്തും. പിന്നെ ഈ വെള്ളം ഇവിടുന്ന് ഇങ്ങനെ നല്ല ഇതായിട്ട് ഞങ്ങളെ താഴെ ഭാഗത്തേക്ക് ഒലിക്കുക. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ പ്രശ്നങ്ങളാണത്.
കോർപ്പറേഷനിലും ആരോഗ്യ വിഭാഗത്തിലും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാണ്. കോർപ്പറേഷന്റെ ഇടപെടൽ പ്രതീക്ഷിച്ചുകൊണ്ട് കോഴിക്കോട് നിന്ന് അനൂപിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
സമീപത്ത് താമസിക്കുന്നവരും പരാതിയുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. റോഡരികിൽ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത് മൂലം പ്രദേശവാസികൾക്ക്, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് വലിയ ദുർഗന്ധം നേരിടേണ്ടി വരുന്നു എന്നാണ് അവർ പറയുന്നത്. ഒപ്പം തന്നെ യാത്രക്കാർക്കുണ്ടാവുന്ന പ്രതിസന്ധി അതും രൂക്ഷമായി തന്നെ തുടരുകയാണ്. പല പകർച്ചവ്യാധികൾക്കും ഇത് കാരണമാകും എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ചില പ്രതികരണങ്ങളിലേക്ക്.
ഈ ആറാം വാർഡിലെ വേസ്റ്റ് മാത്രമല്ല, പല സ്ഥലത്തുള്ള വേസ്റ്റുകളും ഇവിടെയാണ് കൊണ്ടിടുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഈ നായ കടിച്ചു വലിച്ച് ഇതെല്ലാം റോഡുമ്മലുണ്ടാവും. രാത്രി ചിലപ്പോൾ 10 മണിക്കൊക്കെ വരുമ്പോൾ ഞങ്ങൾ അതെടുത്ത് മാറ്റേണ്ട ഗതികേടില്ല. റോഡിൻ്റെ മുകളിൽ കൂടെ റോഡിൻ്റെ നടുക്കൊക്കെ ബോക്സ് വേസ്റ്റ് ഇത് കിടക്കുന്നുണ്ടോ. അത് മാത്രമല്ല, നമ്മളെ വീട്ടിൽ നിന്ന് 60 രൂപ വാങ്ങിച്ചിട്ട് ക്ലീൻ ചെയ്ത വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നത്. അത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് മഴയും കൊണ്ട് വേസ്റ്റുമായി ഒന്നുമില്ലാത്ത രീതിയിൽ എങ്ങനെയൊക്കെയോ വാരി മേടിച്ച് കെട്ടി പോകണം.
അപ്പോൾ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇങ്ങനെ കൂടി കൂടി ഇത് ഒരുപാട് അക്യൂമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ തന്നെയാണ് മറ്റ് വേസ്റ്റുകളും വരിക. ഇതിനിപ്പോൾ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എവിടെ എത്തുമെന്ന് പറയാൻ കഴിയില്ല.
ഇവിടെ ഞങ്ങൾക്ക് ഫുൾ ബുദ്ധിമുട്ടാണ്. രാത്രി നായ്ക്കൾ കുരച്ച് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ നായ്ക്കൾ കുട്ടികളെ കടിക്കുന്നുണ്ട്, ആരെയും കണ്ടാൽ കുരയ്ക്കും. പിന്നെ അവിടെ വേസ്റ്റ് ഇടുന്നുണ്ട്, വലിച്ചെറിഞ്ഞ് പോകുന്നുണ്ട്. അവിടെ ഉള്ള ഒരേട്ടന് കടിയേറ്റിട്ടുണ്ട് വണ്ടിയുമ്മേ പോകുമ്പോൾ.
ഈ മാലിന്യം മുഴുവനും ഞങ്ങളെ ഗേറ്റിൻ്റെ മുന്നിലാണ് വരുന്നത്. പീരീഡ്സായ പാഡ് വരെ ഗേറ്റിന് മുന്നിലുണ്ട്. 2 പ്രാവശ്യം ഞാൻ എടുത്ത് മാറ്റിയതാണ് അത്. നായ കടിച്ച് കീറിയിട്ട് കൊണ്ടുവന്നിടുക. പിന്നെ ഫുഡ് വേസ്റ്റ്, മദ്യക്കുപ്പി എല്ലാം ഉണ്ടാവും. ഇവിടെ ഇങ്ങനെയല്ലായിരുന്നു ഈ ഏരിയ, നല്ല നീറ്റായിരുന്നു. ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റണം, ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് 3 വർഷമായി ഞങ്ങളിത് സഹിക്കുന്നത്. പറയും എല്ലാവരും എടുത്തു, അപ്പോൾ അവർ പറയും മാറ്റിത്തരാമെന്ന്, വീണ്ടും വേസ്റ്റ് കൂടും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.